സാറ് നേരത്തെയും ജനകീയ കോടതിയിൽ സാറും ഡോക്ടർ ജയശ്രീയും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ട് കുറെ നാളായല്ലോ. എനിക്ക്
പലതവണ ഹാഷ്മിയോട് പറയുന്നുണ്ടായിരുന്നു താങ്കൾക്ക് അസാമാന്യമായ വിവരക്കേടുണ്ട്.
അങ്ങനെ പറ്റത്തുള്ളൂ.
എടോ, എന്നെ മെനക്കെടുത്താത്ത കോണമുറുക്ക് ഇറങ്ങിയിരിക്കാണോ?
രാഹുൽ ഈശ്വർ മുന്നോട്ട് വെച്ച റിസർച്ച് ഡേറ്റാസ് ആണെങ്കിലും രാഹുൽ ഈശ്വർ എന്ന പേഴ്സണെയും നിസ്സാരവൽക്കുന്ന രീതിയിലുള്ള ഒരു ചേഷ്ടകളും ഒരു ബോഡി ബിഹേവിയറും സാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നൊരു സോഷ്യൽ മീഡിയ വിമർശനമുണ്ട്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
അത് വിമർശനമല്ല, ഉള്ളതാണ്, ഞാൻ ചെയ്തതാണ്. രാഹുൽ ഈശ്വർ എന്തെങ്കിലും ഒരു നിലപാടുള്ളൊരു മനുഷ്യനായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. അയാളുടെ ഡേറ്റയൊന്നും ഞാൻ നിഷേധിച്ചിട്ടില്ല, കാരണം ഞാനത് എടുത്തിട്ടില്ല. കാരണം അയാളത് അവതരിപ്പിക്കുന്നതുകൊണ്ടാണ് എടുക്കാത്തത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അത് ഡിസ്കസ് ചെയ്ത് തന്നെ, അയാളല്ലാത്ത മറ്റാരെങ്കിലും അവിടെ ഇരുന്നില്ലെങ്കിൽ ഞാൻ ഡിസ്കസ് ചെയ്തേനെ.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
നിയന്ത്രിതമായ രീതിയിൽ എങ്ങനെയാണ് നമുക്ക് കഞ്ചാവും മയക്കുമരുന്നും ഉപയോഗിക്കാൻ സാധിക്കുന്നത്?
അല്ല, നീ ഇപ്പൊ എന്തിനാ ഇതൊക്കെ അറിയുന്നത്?
മദ്യം ഇപ്പൊ എങ്ങനെയാ കൊടുക്കുന്നത്?
അല്ല സാർ, ഇപ്പൊ ഔട്ട്ലെറ്റ് വഴിയാണ് കൊടുക്കുന്നത്.
മദ്യം എങ്ങനെയാ കൊടുക്കുന്നത്? അത്രേ ഉള്ളൂ, സിമ്പിൾ. ഇത് കഴിഞ്ഞ്.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.